പ്രിയപ്പെട്ട തിരുവാതിര നക്ഷത്രക്കാരെ, 2025 വർഷഫലം നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് നിങ്ങളിങ്ങനെ ആകാംക്ഷയോടെ നോക്കുകയായിരിക്കും. പല ജ്യോതിഷരുടെയും വീഡിയോ ഇതിനോടകം നിങ്ങൾ കണ്ടിട്ടോ കേട്ടിട്ടോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളെന്താണ് പറയാൻ പോകുന്നതെന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടാകും. അപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, തിരുമേനി ഓരോ ജ്യോതിഷരെ നോക്കുമ്പോൾ പല കാര്യങ്ങളും അവർ വ്യത്യസ്തമായിട്ടാണല്ലോ പറയുന്നത്, എന്താ ഇതിലൊരു ഏകത വരാത്തത് എന്ന് ചോദിക്കാറുണ്ട്. അതിന് പലപ്പോഴും ഞാൻ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഇത് പ്രധാനമായിട്ടെന്ന് പറഞ്ഞാൽ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ സമഗ്രമായിട്ടുള്ള ഒരു നല്ലൊരു ശാസ്ത്രമാണ്. ഈ ശാസ്ത്രത്തെ പഠിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ പഠിച്ചെടുക്കുമ്പം പലതരത്തിലുള്ള നിഗമനം വരുത്തുന്ന ശാസ്ത്രങ്ങൾ ഒരേ വിഷയത്തെ തന്നെ പല രീതിയിൽ സമീപിക്കാവുന്നുണ്ട്. അത് തന്നെ ഒരേ ലക്ഷണത്തെ കണ്ടു കഴിഞ്ഞാൽ വ്യത്യസ്തമായ കാര്യങ്ങളെ പറയാവുന്നുണ്ട്. ഒരു കാര്യത്തെ കാണുമ്പോൾ, അതായത് ഒരു നമുക്ക് ഈ വർഷത്തിൻ്റെ ഫലത്തെ മൊത്തത്തിലൊന്ന് ആ സമയക്രമത്തെ ഒന്ന് പരിഗണിക്കുമ്പം എന്തൊക്കെ പറയേണ്ടതുണ്ട് എന്നുള്ളത് ഒരു ജ്യോതിഷത്തിൻ്റെ അയാളുടെ പഠിപ്പിൻ്റെ ആഴവും അയാളുടെ ഈശ്വരാധീനത്തിൻ്റെ ആഴവും കൂടെയാണ്. ഒരേ കാര്യം തന്നെ രണ്ട് തരത്തിൽ പറയേണ്ടി വരുന്ന അവസ്ഥ പലപ്പോഴും ജ്യോതിഷനുണ്ടാവും. രണ്ട് കാര്യങ്ങൾ ഒരേ വിഷയത്തിന് ഉണ്ടാവും. അപ്പോൾ അതിൽ ഏതാണ് ഇവിടെ അനുയോജ്യമായത് എന്നുള്ളത് അയാളുടെ പഠിപ്പുണ്ടാവണം, ഒപ്പം തന്നെ അയാളുടെ വാഗ്വിലാസ ഈശ്വരാധീനം ഉണ്ടാവണം. അതുകൊണ്ടാണ് ഒരേ വാർഷികപരമായിട്ടുള്ള ഗ്രഹസ്ഥിതി വച്ചിട്ട് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പല ജ്യോതിഷരിൽ നിന്നും ഉണ്ടാകുന്നത്. ഇപ്പം കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള എല്ലാ ജ്യോതിഷരും ഒന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ജ്യോതിഷന്മാരുടെ എല്ലാ ആവശ്യം ഏതെങ്കിലും ഒരാൾ പറഞ്ഞാൽ അത് ഇത് തന്നെയല്ല എന്ന് നമുക്ക് പറയാം. പക്ഷെ ഇതിലുണ്ടാകുന്ന വ്യത്യസ്തതയാണ് ഇതിലെ ഏറ്റവും വലിയ കാര്യം. ഈ വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഈ ക്ഷേത്ര സങ്കല്പത്തിൽ ഹൈന്ദവതയിൽ അങ്ങനെയാണല്ലോ. ഒരു ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന അനുഭവമല്ല മറ്റൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ. എല്ലാം നമ്മൾ ഒറ്റ സങ്കല്പത്തിൽ ഒരു ഈശ്വരൻ എന്നുള്ള രീതിയിലല്ലോ കാണുന്നത്. വ്യത്യസ്തമായ ദൈവിക ദർശനങ്ങളാണ് നമ്മൾ എടുക്കുന്നത്. അതുപോലെ ജീവിതത്തിൽ മുതൽക്കൂട്ടാവുന്ന ചില കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ ആസ്ട്രോളജേഴ്സ് എല്ലാം പറഞ്ഞു തരുന്നത്. അതിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗുണമായിട്ട് പറഞ്ഞ ആസ്ട്രോളജറെ നിങ്ങൾക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റുമെന്നുള്ള ഒരു ചോദ്യം അടുത്തുണ്ട്. അത് അയാളുടെ പഴയ വീഡിയോസോ അയാളുടെ പഴയ ഫലപ്രവചനങ്ങളോ ഒക്കെ ഒന്ന് നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതമായിട്ട് കഴിഞ്ഞ വർഷം അതെങ്ങനെ യോജ്യമായി എന്നൊക്കെയുള്ള ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം പറയുന്നതിൽ എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്നൊക്കെ തെളിവാകും. ഇതാണ് പൊതുവിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഈ പൊതുഫലത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ തന്നെ പലർക്കും ഡൗട്ടുണ്ട്. ഇങ്ങനെ താഴേക്കിടയിലുള്ള വളരെ ദരിദ്രാവസ്ഥയിൽ ജീവിക്കുന്നവരും അല്ലെങ്കിൽ അങ്ങ് മോൾ തട്ടിൽ രാജകീയമായ രീതിയിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ നക്ഷത്രഫലം എന്നൊക്കെ പറഞ്ഞ ഒരു വർഷത്തേക്കൊക്കെ ഒന്നിച്ച് പറയുമ്പോൾ ഇതെല്ലാവർക്കും ഒരുപോലെ ആവും. അങ്ങനെ ആവാനുള്ള ചാൻസ് നല്ലൊരു ജ്യോതിഷനാണ് നിങ്ങൾക്ക് പറഞ്ഞത്. അയാൾ വളരെ എല്ലാ കാര്യത്തെയും ഉദാസീനമല്ലാത്ത രീതിയിലാണ് കണ്ടു പറയുന്നെങ്കിൽ 90% അതിനുള്ള ചാൻസ് ഉണ്ടെന്നുണ്ട്. 90%. കാര്യമൊന്നും വേറൊന്നുമില്ല.
ഈ താഴെക്കടയിലുണ്ടാകുന്ന ഒരാളുടെ സുഖദുഃഖങ്ങളും മുകളിലുള്ള ഒരാളുടെ, അതായത് നല്ല രാജകീയമായി നിൽക്കുന്ന ഒരാളുടെ സുഖദുഃഖങ്ങളും തമ്മിലുള്ള വ്യത്യാസം ആ ഭൗതിക തലത്തിൽ രണ്ട് തലത്തിലായിരിക്കും നിൽക്കുന്നത്, രണ്ട് തരത്തിലായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ ഇവർക്കെല്ലാം പൊതുവായിട്ട് കണക്റ്റാവുന്ന വിഷയങ്ങളായിരിക്കണം ഒരു ജ്യോതിഷൻ ഒരു പൊതുഫലത്തിൽ പറയേണ്ടത്. അല്ലെങ്കിൽ പേഴ്സണലായിട്ടുള്ള ഒരാളുടെ മാത്രം വ്യക്തിഗതമായിട്ടുള്ള ജാതക കബഡി പ്രശ്നങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഒരാളുടെ വ്യക്തിഗതമായിട്ട് കാര്യം. അത് പൊതുവായിട്ട് പറയുമ്പോൾ എല്ലാവരെയും ബാധിക്കാവുന്ന പൊതുവായ വിഷയങ്ങൾ എങ്ങനെ വരുമെന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്കിപ്പോൾ ഒരു ഡോക്ടർക്ക് ബാധിക്കുന്ന ചില വിഷയങ്ങളെ ഒരു പൊതുസമൂഹത്തിൽ മൊത്തം പറഞ്ഞാൽ അത് ഡോക്ടറുടെ ഫീൽഡിനെ മാത്രം ആശ്രയിച്ചിട്ടുള്ള കാര്യമാണെങ്കിൽ മറ്റ് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഓരോ വിഭാഗത്തിൽ അതൊക്കെ ഇൻഡിവിജ്വലായിട്ടുള്ള അത് പ്രത്യേകം ജ്യോതിഷനെ നേരിട്ട് തന്നെ സമീപിച്ച് ആ രാശി പ്രശ്നമൊക്കെ ഒന്ന് പരിശോധിച്ച് നിങ്ങളുടെ സ്വയം ഉള്ള കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് പ്രധാനം. ഇത് പൊതുവായിട്ടുള്ള ഫലപ്രവചനമാണ്. ഇതൊക്കെ ആമുഖമായിട്ട് ഞാൻ പറഞ്ഞിരുന്നത്. മിക്കവാറും ഒരു ഫലപ്രവചനം എന്ന് പറഞ്ഞാൽ ഗുണദോഷ സമ്മിശ്രമായ കാലയളവാണെന്നുള്ള മട്ടിലെ ആൾക്കാർ പൊതുവിലെ ജ്യോതിഷന്മാർ പറയുന്ന ആ രീതിയെ മാത്രമേ നിങ്ങൾ കേൾക്കുന്നുള്ളൂ. അത് എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നു എന്നുള്ള കാര്യം, നമ്മൾ ഓരോ കാര്യം പറയുമ്പോഴും നിങ്ങൾക്കൊരു പഠനവും കൂടെ കിട്ടണം, നിങ്ങൾക്കൊരു അറിവും കൂടെ കിട്ടണം എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. നമസ്കാരം, ഞാൻ RJ Harichandana Madom. Hindu vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ നിങ്ങൾ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് ഇവിടെ സൗജന്യമായിട്ട് അർച്ചന പുഷ്പാഞ്ജലികൾ നടത്തിത്തരും. അത് മാത്രമല്ല, ഈ ചാനലിലൂടെ എന്തുമാത്രം അറിവുകളാണ് നിങ്ങൾക്ക് ഡെയിലി അപ്ഡേറ്റ് ചെയ്ത് തരുന്നതെന്ന് അറിയാം. രാവിലെ കുറേ നേരം ഞാൻ അതിനു വേണ്ടിയിട്ട് എൻ്റെ ഒരു നല്ലൊരു സമയം അതിനുവേണ്ടി നിങ്ങൾക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങൾ പറയാൻ, അത് നിങ്ങളെ പ്രയോജനപ്പെടുത്തിയാൽ എനിക്ക് വളരെ സന്തോഷവും കൂടിയാണ്. കുറച്ച് നാൾ കഴിയുമ്പോൾ ഞാനിത് പെയ്ഡായിട്ടുള്ളൊരു ചാനലാക്കും. ഇപ്പം നിങ്ങൾക്ക് സൗജന്യമായിട്ട് ചേരാം, പിന്നീട് പെയ്ഡാക്കിയിട്ട് അത് സൗജന്യമായിട്ട് തരുമെന്ന് ചോദിച്ചാൽ നടക്കില്ല. ഇപ്പോൾ ഉള്ളവരെ കുറേ കാലം കൂടെ ഞാനത് സൗജന്യമായിട്ട് എല്ലാവർക്കും തരും. അത് കഴിഞ്ഞ് ഇത് പെയ്ഡാവും ഇതിൽ പ്രവേശിക്കണമെങ്കിൽ. ഇപ്പോൾ അതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുക. പിന്നെ ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ ചില പൂജാ പ്രാർത്ഥനകളൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ നിങ്ങളല്ലേ കുറച്ച് പേരെ നമ്മുടെ പ്രേക്ഷകരെ എനിക്കതിൽ ഉൾക്കൊള്ളിക്കാൻ മടിയൊന്നുമില്ല. അപ്പോൾ അഡ്മിനെ നിങ്ങളങ്ങനെ രേഖപ്പെടുത്തിയാൽ അത് നോട്ട് ചെയ്ത് എനിക്ക് തരും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കൂടെ നമുക്ക് ചില പ്രാർത്ഥനകളൊക്കെ നടത്താം. എവിടെയൊക്കെ ഇരിക്കുന്ന എത്രയോ നല്ല നല്ല മനുഷ്യരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ സഹായം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണിത്. പക്ഷേ നമ്മൾ എല്ലാ തവണയും ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ ഇതിൻ്റെ സംഖ്യ കൂടിപ്പോയി എല്ലാവരെയും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അപ്പം ഒരു മാസം വരെ നിൽക്കുന്ന ആൾക്കാർ ഒരു ചാനലിൽ ഒരു വീഡിയോയ്ക്ക് കീഴെ ഒരു മാസം വരെ ഉള്ള പൂജകളായിരിക്കും നമ്മൾ പരിഗണിക്കുക. ഒരാൾ എഴുതിയിട്ടാൽ അത് അയാൾക്ക് ഒരു മാസം വരെ ഇവിടെ നടക്കുന്ന പൂജ ഉൾക്കൊള്ളിക്കാൻ പറ്റും. ഇനി കൂടുതലായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഓരോ വീഡിയോയ്ക്ക് കീഴിൽ, ഹിന്ദു വിഷൻ്റെ കീഴിൽ വരുന്ന ഓരോ വീഡിയോയ്ക്ക് കീഴിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നക്ഷത്രം, നിങ്ങളുടെ വയസ്സ് ഇവ രേഖപ്പെടുത്തുക. ഇത് കേട്ട് കഴിഞ്ഞാൽ തന്നെ എൻ്റെ വീഡിയോകൾ, ചിലപ്പോൾ ഞാൻ മോട്ടിവേഷൻ ചാനലിൽ വേറെ വീഡിയോ ചെയ്യാറുണ്ട്, മറ്റൊരു ചാനലാണിത്. അവിടെ പോയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഒന്ന് രേഖപ്പെടുത്തിയേക്കരുത്. ഈ ചാനലിൽ ചെയ്യണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കണം. ഈ ലൈക്ക് ചെയ്യുന്നതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് അതൊരു ഹാപ്പിയാണ്. അതിനുപരി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ പിന്നീടൊരു കാലത്ത്, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞോ മറ്റോ നിങ്ങൾ വന്ന് നോക്കാം, ഇത് കണ്ടോ കണ്ടില്ലയോ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷനാവും. അത് കുറേ കേട്ട് കഴിയുമ്പോഴായിരിക്കും അത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്നൊക്കെ തോന്നൽ വരുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇത് ഒന്ന് ലൈക്ക് ചെയ്തിട്ടെന്നാൽ അത് എനേബിളായിട്ട് കിടക്കും. ഇത് കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി ഇത് ഞാൻ കണ്ട വീഡിയോ ആണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഇത് നമുക്കൊരു ഹാപ്പി വരും. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ചാനലിൽ വരുന്ന മറ്റ് വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് റെക്കമെൻഡേഷനായിട്ട് ലഭിക്കാനും ഈ ലൈക്ക് ചെയ്യുന്നത് ഗുണകരമാകും. അപ്പോൾ 2025 വർഷത്തെ സംബന്ധിച്ചിടത്തോളം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു അനുഭവമാണ്. ഗുണവും ദോഷവും ചേർന്നിട്ടുള്ള കാലയളവ്. അല്ല, ആദ്യകാലം കുറച്ച് ദോഷാവസ്ഥ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേക്കുറിച്ച് ആദ്യം പറയാം. ഒഴുക്ക് വെള്ളം വളരെ ഉയരത്തിൽ നിന്ന് താഴേക്ക് ജലം വീഴുന്ന അത്തരം പ്രദേശങ്ങളിൽ ഈ 6-ാം മാസം വരെ, അതായത് ജൂൺ മാസം വരെയുള്ള നിങ്ങളുടെ യാത്രകളിൽ വളരെ സൂക്ഷ്മത വേണം. ജലത്തിൽ ഒഴുക്കിൽപ്പെട്ട് പോകാനൊക്കെയുള്ള സാധ്യത കൂടുതലുള്ള കാലയളവാണ്. റിസ്ക് ആയിട്ടുള്ളൊരു കാര്യങ്ങളും ഈ ഒരു കാലയളവ് ചെയ്യരുത്. ജൂൺ മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ഉയരപ്രദേശത്തൊക്കെ പോയി നിൽക്കുമ്പം ഇടിമിന്നലിൽ നിന്നുള്ള ദോഷം ഉണ്ടാവാം. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ദോഷങ്ങൾ. ഇത് രണ്ടും നമ്മൾ ഈ ഒരു വർഷക്കാലയളവ് വളരെ ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ? മുന്നേ കൂട്ടി നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രശ്നത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ നമുക്ക് ഉപകരിക്കുമല്ലോ. ഇത് വലിയ കാര്യമാണ്. പോസിറ്റീവായിട്ട് ഇതിനെ എടുക്കുക കേട്ടോ. പിന്നെ നടക്കുകയില്ല എന്ന് കരുതി നമ്മൾ കുറച്ച് കാലമായിട്ട് മാറ്റി വെച്ചിരുന്ന പല കാര്യങ്ങളും ഈ വർഷം നടന്നു കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം നമ്മൾ കുറച്ച് ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്കൊരു മടുപ്പൊക്കെ അനുഭവപ്പെട്ടു. ഇത് എന്നെ കൊണ്ട് കഴിയുന്ന കാര്യമല്ല, ഈ പ്രശ്നത്തിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഞാൻ വിജയിക്കുകയില്ല എന്നൊക്കെ കരുതി വെച്ചിരിക്കുന്ന ചില കാര്യങ്ങളായിരിക്കും നമുക്ക് ഈ വർഷം അത് നടപ്പിൽ വരുത്തുവാൻ കഴിയുന്നതാണ്. വീട് നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പുതിയതായിട്ട് കിണർ കുഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരമുണ്ട്. പക്ഷേ വിവാഹ കാര്യങ്ങളിൽ ചില മുടക്കങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ള കാലഘട്ടമാണ്. കാര്യം കല്യാണം പോലെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ചില ഇഷ്യൂസ് വന്നുകൂടി. ഇഷ്യൂസ് എന്ന് പറയുന്ന പ്രധാനമായിട്ടും ഈ വാക്കുകൾ കൊണ്ടുള്ള ആവശ്യമില്ലാത്ത സംസാരം ഈ ഭാവി വരനും വധുവൊക്കെ ചെയ്യുന്ന കാര്യം കൊണ്ടായിരിക്കും അത് മുടങ്ങിപ്പോകാനുള്ള സാധ്യത. അതുകൊണ്ട് തന്നെ സംസാര രീതിയിലുള്ള ആവശ്യമില്ലാത്ത ഘടകങ്ങൾ കടന്നുകൂടുന്നത്. വിവാഹ പ്രത്യേകിച്ച് നിശ്ചയം കഴിഞ്ഞവർ ശ്രദ്ധിക്കണം. അതുപോലെ പ്രണയത്തിലായിരിക്കുന്നവർ ഈ കാര്യത്തെ ജാഗ്രത കൊടുക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളുടെ പഠന പുരോഗതി നന്നായിട്ട് വരുന്ന ഒരു കാലയളവാണ്. പഠിക്കാനുള്ള എല്ലാ ഊർജവും പ്രകൃതി തന്നെ നമുക്ക് നൽകും. പക്ഷേ ഈ പ്രകൃതി നൽകുന്ന ഊർജത്തെയും കാണാതെ ഉദാസീനമായിട്ട് മൊബൈലൊക്കെ നോക്കിക്കൊണ്ടിരുന്ന് സമയം വന്നുകൊണ്ടിരിക്കുന്നവർക്ക് അതിൻ്റെ മേന്മയൊന്നും കിട്ടില്ല. ഈ ഒരു കാലയളവിനെ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത് മികച്ചതായിട്ടുള്ള വിജയം ഉണ്ടായവരും നല്ല മാർക്കൊക്കെ കിട്ടുന്നതാണ്. അതുപോലെ തൊഴിലന്വേഷകർക്ക്, പുതിയതായിട്ട് തൊഴിൽ ടെസ്റ്റുകളൊക്കെ എഴുതാൻ കാത്തിരിക്കുന്നവർക്ക് നന്നായിട്ട് പഠിക്കാമെങ്കിൽ നല്ലൊരു തൊഴിൽ നേടിയെടുക്കാൻ പറ്റുന്ന കാലയളവാണ്. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് പക്ഷേ അത്ര കണ്ട് നല്ലതല്ല. നിങ്ങൾക്ക് നല്ല എലിജിബിലിറ്റി ഉണ്ടായാലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫീൽഡിലേക്ക്, നിങ്ങളുടെ ഉദ്ദേശിക്കുന്ന ആ മേഖലയിലേക്ക് കടക്കാൻ, അവിടുത്തെ ഒരു സീറ്റ് കിട്ടാൻ കുറച്ച് പ്രയാസം അനുഭവപ്പെടുമെന്ന് കാണിക്കുന്നുണ്ട്. ഗൃഹത്തിലുള്ള മുതിർന്നവർക്ക്, അത് സ്ത്രീ പുരുഷ ഭേദമില്ല, അങ്ങനെ ആർക്കായാലും മുതിർന്ന ആൾക്കാർക്ക് കഫസംബന്ധമായതോ അല്ലെങ്കിൽ ലങ്സിനെ സംബന്ധിച്ചതായിട്ടുള്ള പ്രശ്നങ്ങളോ അതുപോലെ തന്നെ ഈ വാതസംബന്ധമായിട്ടുള്ള രോഗങ്ങളോ ഉണ്ടായി വരാനുള്ള സാധ്യത കൂടുതലാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട യാത്രകൾക്ക് പ്ലാൻ ചെയ്യുന്നവർക്ക് അതിനുള്ള നല്ല അവസരങ്ങൾ കൈവരുന്നതാണ്. പക്ഷെ വിദേശ രാജ്യത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഈ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായി വന്നേക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ധനം കടം കൊടുക്കുക അല്ലെങ്കിൽ മറ്റൊരാളിൽ നിന്ന് ധനം മേടിക്കുക, ഇത് രണ്ടും പരമാവധി ഒഴിവാക്കണം. കാര്യം ധനം നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ അത് തിരികെ കിട്ടാൻ പ്രയാസമായിരിക്കും. നമ്മൾ ധനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്കത് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ പ്രയാസമായിരിക്കും. വാഹനയോഗമൊക്കെ ഉള്ളൊരു കാലയളവാണ്, ശ്രദ്ധിക്കുക. പിന്നെ വാഹനയാത്രയിൽ അമിത വേഗത പാടില്ല, പ്രത്യേകിച്ച് ഇരുചക്രമായിട്ട് ബന്ധപ്പെട്ട കാര്യം. രാത്രി സമയത്ത് ചാറ്റൽ മഴയുള്ള സമയത്തുള്ള യാത്രയിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് പറയുന്നുണ്ട്. വീഴ്ച, കാൽമുട്ട് ആയിട്ട് ബന്ധപ്പെട്ട തകരാറുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിക്കുക. പുതിയ ഭൂമി മേടിക്കുക, അതുപോലെ തന്നെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുക തുടങ്ങിയവയ്ക്ക് അവസരം കാണുന്നുണ്ട്. കൂട്ടു ബിസിനസ്സുകളിൽ നമ്മുടെ ഉദാസീനത പാടില്ല. നമ്മുടെ ലാഭം മറ്റൊരാൾ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്, നമുക്കത് നഷ്ടമാകും എന്നുള്ളതും കരുതലോടെ കൂടിയിരിക്കുക. ഇന്നത്തെ വീഡിയോയിലൂടെ 2025 വർഷം തിരുവാതിര നക്ഷത്രക്കാർക്ക് എങ്ങനെയാണെന്നുള്ളൊരു ഏകദേശം നിങ്ങൾക്കൊരു അറിവ് നൽകാനാണ് ഞാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇതൊന്ന് നോക്കുക. ഇതിൽ ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നോട്ടെ, പക്ഷെ ദോഷങ്ങളിലേക്ക് ചെന്നുപെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചുകൂടി ജാഗ്രത പാലിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ദൈവികമായിട്ടുള്ള കുറച്ച് പരിഹാരം പറഞ്ഞുതരാം. കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഒന്ന് ജ്യോതിഷപരമായിട്ട് കവടി വെച്ച് പരിശോധിക്കുന്ന നന്നാണ്. എന്നാൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ വ്യക്തത വരുന്നതാണ്. അപ്പോൾ പരിഹാരത്തിലേക്ക് വരാം. ശിവന് പ്രദോഷ ദിവസം അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അയ്യപ്പന് തുളസിമാല മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച തോറും ഒരു വർഷക്കാലയളവ് ചെയ്യുക. മുരുകന് ഭസ്മാർച്ചന സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ടി തോറും ചെയ്യുക. ദുർഗാദേവി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ദിവസം നിർമാല്യ ദർശനം നടത്തുന്നത് ഗുണകരമാണ്. ഒപ്പം തന്നെ ശൂലിനി യന്ത്രം തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നത് ഏറെ ശ്രേയസ്കരമാണ്.
ഇപ്പം 2025 വർഷത്തെ നിങ്ങളുടെ ഫലത്തെക്കുറിച്ച് ഒരു ബോധ്യം വന്ന് കാണും. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ പൂജാ സംബന്ധമായ അപ്പോയിൻമെൻറ്റിനാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിനാണ് ഈ നമ്പർ കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ പേര്, നിങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണ്, അതും കൂടെ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Harichandana Madom. നമസ്തേ.